Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാല മുത്തോലി മേവിട കൊഴുവനാൽ. ആ കൊഴുവനാലിൽ നിന്നും കാഞ്ഞിരമറ്റം റോഡിൽ രണ്ട് കിലോമീറ്റർ മാത്രം മാറി, നല്ല വീതിയുള്ള റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഒരേക്കർ റബ്ബർ തോട്ടത്തിന്റെ വീഡിയോ ആണ്. നല്ല സ്ഥലമാണ്, നല്ല റബ്ബർ തൈയാണ്. നാലാം വർഷമാകുന്നുള്ളൂ. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്നാണ്. നല്ല ഏരിയയാണ്. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സ്ഥലത്തിന്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇതിന്റെ അകത്ത് കാണുന്ന ആ കാണുന്ന കിണർ അഞ്ച് സെന്റ് സ്ഥലവും ആ കിണറും ഈ മുകളിലത്തെ വീട്ടുകാരുടെയാണ്. ബാക്കിയാണ് ഒരേക്കർ സ്ഥലം വരുന്നത്. ആ മുകളിലത്തെ സൈഡിൽ നിന്ന് താഴേക്ക് റോഡ് വെട്ടി ഇറക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് അഞ്ച് സെന്റ് കിണറും. അതാണ് മുകളിലത്തെ വീട്ടുകാരുടെ. ഇതാണ് ഒരേക്കർ സ്ഥലത്തിന്റെ മൊത്തത്തിലുള്ള വ്യൂ വരുന്നത്. ചെറിയ പടിഞ്ഞാറൻ ചായ ഉണ്ട് ഇങ്ങേറ്റം വരുമ്പോൾ. നല്ല തെളിച്ചമുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഏക്കറിന് വെറും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. മാറ്റങ്ങൾ വരുന്നതാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില പറയാവുന്നതാണ്. പാലാ മേവിട കൊഴുവനാൽ കാഞ്ഞിരമറ്റം അടിപൊളി ഒരേക്കർ റബ്ബർ തോട്ടം, നാലാം വർഷം തൈയാണ്. വീട് വയ്ക്കുന്നതിനും റബ്ബർ കൃഷിക്കുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. സെന്റിന് നാൽപ്പത്തയ്യായിരം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിൾ ആണ്. മനോഹരമായി ഒരേക്കർ റബ്ബർ തോട്ടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.